എല്ലാവർക്കും നമസ്കാരം. ഗുങ്കുരുഭ്യോ നമ, ഗം ഗണപതയേ നമ, ഓം നമ ശിവായ. ഇന്ന് മഹാശിവരാത്രി ആഘോഷിക്കുന്നു. സാക്ഷാൽ ശ്രീ മഹാദേവൻ പാലാഴി മഥന സമയത്ത് അതിൽ നിന്നും പൊങ്ങി വന്നതായിട്ടുള്ള ഉഗ്രവിഷമായിട്ടുള്ള കാളകൂടം, അതിൽ നിന്നും ലോകത്തെ സംരക്ഷിക്കുവാനായിട്ട് ഭഗവാൻ ആ വിഷം പാനം ചെയ്തു. പാനം ചെയ്ത സമയത്ത് പാർവതീദേവി മഹാദേവൻ്റെ കഴുത്തിൽ പിടിച്ചത്ര. അതുകൊണ്ട് തന്നെ ആ കഴുത്തിൽ എത്തിയ സമയത്ത് വിഷം അവിടെ വറ്റിപ്പോയി. കഴുത്തിന് നീല നിറമായി മഹാദേവൻ്റെ. അതുകൊണ്ടാണ് നീലകണ്ഠൻ എന്ന് മഹാദേവനെ വിളിക്കുന്നത്. ഏതായാലും ഈ ഒരു മഹാദേവൻ വിഷം പാനം ചെയ്തതും പാനം ചെയ്ത സമയത്ത് പാർവതീദേവി കഴുത്തിൽ പിടിച്ചു വിഷം ഇറങ്ങിപ്പോവാതിരിക്കാൻ എന്നാണ് കേട്ടിട്ടുള്ളത് കഥ. അപ്പോൾ ആ ഒരു രാത്രിയാണത്രേ ശിവരാത്രി. ശിവം എന്ന് വെച്ചാൽ മംഗളം എന്നാണ്. അപ്പോൾ ശിവരാത്രി എന്ന് വെച്ചാൽ മംഗളകരമായ രാത്രി എന്നാണ്. ശിവരാത്രി ദിവസം വ്രതം അനുഷ്ഠിക്കാറുണ്ട്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങിയതായിട്ടുള്ള ഷഡ്വൈരികളെ ജയിക്കാൻ, സഹോദരങ്ങൾ തമ്മിലുള്ള ശത്രുതകൾ മാറ്റി നിർത്തി ഒക്കെ വ്രതം അനുഷ്ഠിച്ചാൽ നല്ലതാണ്. ഇനി മുതൽ മറ്റൊരാളെ ദ്രോഹിക്കില്ല, ഉള്ളിൽ മറ്റൊരാളെ കുറിച്ചുള്ള ദുശ്ചിന്തയില്ല, അതുപോലെ മറ്റൊരാളെ പറ്റിക്കാനുള്ളതും അതുപോലെ സ്വന്തം മാതാപിതാക്കളെ ദ്രോഹിക്കാനുള്ളതും ഒക്കെയായിട്ടുള്ള മോശം ചിന്തകളെ മാറ്റി വ്രതങ്ങൾ അനുഷ്ഠിച്ചാൽ നല്ലതാണ്. വ്രതങ്ങൾ അനുഷ്ഠിച്ച ശേഷവും മനസ്സിൽ ഈ ദുഷ്പ്രവൃത്തികൾ വന്നു കഴിഞ്ഞാൽ വ്രതമനുഷ്ഠിച്ചതുകൊണ്ട് കാര്യമില്ല. ഏത് വ്രതത്തിനും ആദ്യം മനഃശുദ്ധിയാണ് പ്രധാനം. ഇനിയിപ്പോൾ വ്രതം അനുഷ്ഠിക്കുന്ന സമയത്ത് ഇപ്പോൾ പൂർണ്ണമായിട്ടും ആഹാരം ഉപേക്ഷിച്ചിട്ടുള്ള ഒരു വ്രതം ഒരാൾക്ക് അനുഷ്ഠിക്കാൻ ആഗ്രഹമുണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും രോഗമില്ലാത്ത ആൾക്കാർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ശാരീരികമായിട്ടുള്ള ഭാവം അറിഞ്ഞു വേണം വ്രതങ്ങൾ അനുഷ്ഠിക്കാൻ. ശരിക്കും മനസ്സിൽ ശിവരാത്രി ദിവസമാണെങ്കിൽ മനസ്സിൽ വ്രതം വേണം അല്ലേ? ലൗകിക ചിന്തകളൊക്കെ മാറ്റി നിർത്തി ആ പഞ്ചാക്ഷരി മന്ത്രം അല്ലെങ്കിൽ ശിവചിന്തയോട് കൂടിയിട്ട് ശിവരാത്രി ദിനം കഴിഞ്ഞാൽ മതി. വിശ്വാസങ്ങൾ, ഉറപ്പ് നമ്മളെയൊക്കെ നിയന്ത്രിക്കാനും നമ്മളുടെ ഉള്ളിൽ ഒരു ചൈതന്യമായും ഭഗവാൻ എന്നുള്ള ആ ഒരു ഭാവം ഉണ്ട്. ദേശത്തിനും കാലത്തിനുമൊക്കെ അതീതനായിട്ട് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നതുമായിട്ടുള്ള ഒരു സത്യമുണ്ട് എന്നുള്ള ഉറപ്പിന്മേൽ നമ്മൾക്ക് കഴിയാം, അല്ലേ? ആ ഒരു ഭാവമില്ലെങ്കിൽ പിന്നെ ലോകത്ത് എങ്ങും അധർമ്മം മാത്രമേ വിളയാടുകയുള്ളൂ. അപ്പോൾ ഏതായാലും ഈ ഒരു ശിവരാത്രി സുദിനത്തിൽ എല്ലാവർക്കും ഭഗവാന്റെ ഭഗവതിയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.